നിങ്ങൾക്ക് മുപ്പത് വയസ്സാവാറായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിനാൻസസ് ഇനിയും സോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സേഫ് ആക്കാൻ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ ഫസ്റ്റ്, നിങ്ങൾ മാസം പതിനായിരം രൂപയുടെ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുക. ഇത് വെൽത്ത് ക്രിയേഷന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ടുണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. പതിനഞ്ച് ശതമാനം returns കിട്ടുന്ന ഒരു എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് വർഷം കൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഏഴ് കോടി രൂപ ഉണ്ടായിരിക്കും. രണ്ടാമത്, ഒരു Term Insurance എടുക്കുക. നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണോ അതിൻ്റെ ഒരു പതിനഞ്ച് മടങ്ങെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പോലെ ഉള്ളൊരു ഇൻഷുറൻസ് പ്ലാനിൽ വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ ഫാമിലി ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ജീവിക്കാൻ വേണ്ടിയാണത്. ഇനി മൂന്നാമത്, നമ്മളൊരു Super Topup ഉള്ള ഒരു Health Insurance policy എടുക്കണം. അതിൽ പത്ത് ലക്ഷത്തിൻ്റെ ഫ്ലോട്ടർ പോളിസിയും തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ Super Topup ഉണ്ടാകുന്നത് ഉറപ്പുവരുത്തണം. നമുക്കെന്തെങ്കിലും മെഡിക്കൽ പരമായിട്ടുള്ള എന്തെങ്കിലും എക്സ്പെൻസസ് വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡിനെയും വൈഫിനെയും രണ്ട് കുട്ടികൾക്കുള്ള കവറേജാണ് ഈ ഒരു ഇൻഷുറൻസ് പോളിസി കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻസസ് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാനും അതേപോലെ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയണമെന്നുണ്ടെങ്കിലും എൻ്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്ക്.